ഈ നാടകത്തിന്റെ നാടകകൃത്ത് ഈ ഫ്രാൻസിസ് നൊറോണ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, പലപ്പോഴും ഈ സർക്കാർ തലത്തിൽ നിന്ന് ഇത്തരം വ്യക്തികൾക്ക് പ്രോത്സാഹനം ലഭിക്കുന്നു. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ നാടകം തൃശ്ശൂരിൽ അവതരിച്ച് അവതരിപ്പിച്ചപ്പോൾ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് അതിന് ലഭിച്ച ഒരു പ്രോത്സാഹനം, ഭരണ നേതൃത്വത്തിലുള്ളവരുടെ ഒരു കയ്യടി. ഒപ്പം തന്നെ ഈ സഭയുടെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങളിൽ ഒരു ജാഗ്രത കുറവ് സംഭവിക്കുന്നുണ്ടോ? ഇത്തരം വ്യക്തികളെ കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ, പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം ഈ ഫ്രാൻസിസ് നൊറോണ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സി ബി സിയുടെ ഒക്കെ ഒരു അവാർഡ് ലഭിക്കുകയുണ്ടായി. ഒപ്പം തന്നെ ഈ ഈ ഇടയ്ക്കാണ് ഈ ക്രൈസ്തവർ ഏറ്റവും അധികം വളരെ ശക്തമായി സ്റ്റാൻഡ് എടുക്കുന്ന അബോർഷൻ പോലുള്ള ഒരു വിഷയങ്ങളുണ്ട്. പക്ഷേ അബോർഷനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയുടെ ഒരു നായികയ്ക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം. സഭയുടെ ഭാഗത്തുനിന്ന് നമ്മളൊരു സ്വയം വിമർശനമായി തന്നെ ചിന്തിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രത കുറവ് ചില വിഷയങ്ങളിലെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അത് ഇക്കൂട്ടർക്കൊരു വളമായി മാറുന്നുണ്ടോ ശ്രീ കെവിൻ പീറ്റർ?
തീർച്ചയായിട്ടും ഇത്തരം ബോധപൂർവമായ വളരെ ആസൂത്രിതമായ രീതിയിൽ നമ്മുടെ വിശ്വാസങ്ങൾക്ക് നേരെ, നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നേരെ, സഭയ്ക്ക് നേരെ, വൈദികർക്കും പിതാക്കന്മാർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ബോധപൂർവമായി വളരെ ചിട്ടയായി എല്ലാവിധ സപ്പോർട്ടുകളും കൂടി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാത്തവരല്ല നമ്മുടെ സഭാ നേതൃത്വം. അവർക്ക് വളരെ കുറെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇതവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവർ എടു അവരിതിൽ കാണിക്കുന്ന ആ ഒരു നിസ്സംഗത അല്ലെങ്കിൽ ജാഗ്രത കുറവ് ശരിക്കും പറഞ്ഞാൽ വളരെ പ്രതിഷേധാർഹം തന്നെയാണ്. ഇതേ വ്യക്തിയെ സാഹിത്യ കെ സി ബി സിയുടെ സാഹിത്യ അവാർഡ് കൊടുത്തതല്ലേ? അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് തിരക്കാനിട്ടാണോ? അതുപോലെ തന്നെ താങ്കൾ സൂചിപ്പിച്ച അബോർഷനെ അബോർഷനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയിൽ ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വേറെ ക്രിസ്ത്യൻ സമുദായത്തിൽ ക്രിസ്ത്യൻ പേരുള്ള ഏത് ഒരു നടിയും ഇല്ലായിരുന്നോ? സിനിമാ നടിയും ഇല്ലായിരുന്നോ? ഇല്ലാഞ്ഞിട്ടാണോ അതിനെ തന്നെ വിളിച്ച്? എന്ത് സന്ദേശമാണ് ഇത് ഇവർ കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് അവാർഡ് കൊടുത്തിട്ട് ഇപ്പോൾ പുതിയൊരു പ്രസ്താവന വന്നതായി കണ്ടു, ഒരു വാർത്ത വന്നതായി കണ്ടു, ഇദ്ദേഹത്തെ ഈ നാടകത്തെ വളരെ കുറ്റം പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കിത് അറിയില്ലായിരുന്നു. ഇത് മാത്രമല്ല, നമ്മുടെ നമ്മുടെ ചാവറ കുര്യാക്കോസ് അച്ഛനെ പാഠപുസ്തകത്തിൽ നിന്നും മാറ്റിയിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ആ വിഷയം പുറത്തേക്ക് വന്നത്? അപ്പോൾ മാറ്റിയ കാര്യം അറിയാതെ നമ്മുടെ സഭയുടെ സ്ഥാപനങ്ങളിൽ ഏതൊക്കെ എയ്ഡഡ് സ്കൂളുകളിൽ എത്രയൊക്കെ അധ്യാപകർ അത് പഠിപ്പിച്ചു? അവിടെ കന്യാസ്ത്രീകളില്ലായിരുന്നോ? ക്രിസ്ത്യൻ അധ്യാപകരില്ലായിരുന്നോ? ക്രിസ്ത്യൻ പ്രിൻസിപ്പൽമാരില്ലായിരുന്നോ? അവിടെ ലോക്കൽ മാനേജരും മാനേജർ കോഓപ്പറേറ്റീവ് മാനേജരും ഇല്ലായിരുന്നോ ഇത്തരം സ്കൂളുകളിലൊന്നും? അപ്പൊ ഇവർക്ക് ആർക്കും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏകദേശം നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ചാവറ കുര്യാക്കോസ് അച്ഛൻ അപ്രത്യക്ഷമായത് കണ്ടത്. അപ്പൊ എന്ത് ജാഗ്രതയാണ് ഇത്തരം വിഷയങ്ങളിലുള്ളത് ഇവർക്ക്?
ഇപ്പോൾ തന്നെ ഇപ്പോൾ മറ്റൊരു മാധ്യമത്തിന്റെ ഒരു ചടങ്ങ് ഇവിടെ ഈ നോയമ്പ് കാലത്ത് കോഴിക്കോട് നടക്കാൻ പോകുന്നു. ഇത് എന്ത് സന്ദേശമാണ് വിശ്വാസികൾക്ക് നൽകുന്നത്? അവിടെ മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു കേട്ടു. മുഹമ്മദ് റിയാസിനെ ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം നേരിട്ട് വരുന്നുണ്ട്. അപ്പൊ നോയമ്പ് കാലത്ത് ഇതൊക്കെ നിങ്ങൾക്കാവാം, വിശ്വാസികൾക്കാകാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ വളരെ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഇത്തരക്കാരെ നമ്മൾ കൃത്യമായി അതിനുവേണ്ടി പ്രത്യേക സമിതികൾ രൂപീകരിക്കുകയും ഇത്തരം ഈ സമൂഹങ്ങളിലും ഇത്തരം കാര്യങ്ങളും നടക്കുന്നവരെ പ്രത്യേകം നമ്മൾ കണ്ടെത്തുകയും അത്തരക്കാരെ നമ്മുടെ ഇത്തരം നമ്മുടെ സഭയുടെയുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിൽ നിന്നും അവരെ ഒഴിവാക്കി നിർത്തേണ്ടതുമാണ്. അല്ലാതെ ഇത്തരം ആൾക്കാരെ വിളിച്ചു വരുത്തി നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് നൽകിയ അവാർഡുകളും മറ്റും നൽകി ആദരിക്കുമ്പോൾ ഇത് കാണുന്നവരിൽ വളർന്നു വരുന്ന തലമുറകളിൽ എന്ത് സന്ദേശമാണ് കൊടുക്കുക?
ഓക്കെ.
അതുപോലെ തന്നെ സിസ്റ്റർ ലൂസിയുടെ ആത്മകഥ ആദ്യം അടിച്ചു വന്നത് ഏത് പ്രസ്സിലാണ് അടിച്ചത്? വിയ എറണാകുളത്തെ വിയാനി പ്രസ്സിലാണ് അടിച്ചത്. അപ്പൊ കാശിന് വേണ്ടി സ്വന്തം സ്വന്തം അസ്തിത്വത്തെ വരെ അവഹേളിക്കുന്ന, വൈദികർക്കും കന്യാസ്ത്രീമാരും എല്ലാം അവഹേളിക്കുന്ന ലൂസിയുടെ ബുക്ക് ആദ്യം അച്ചടിച്ചത് വിയാനി പ്രസ്സിലാണ്. അപ്പൊ കാശിന് വേണ്ടി അത് ചെയ്തു കൊടുത്തു. എന്നിട്ടിപ്പം അവർക്കെതിരെ ഇറങ്ങുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നിങ്ങൾ തന്നെ അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അപ്പോ നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ കിട്ടിയ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം വളരെ സൂക്ഷ്മമായി കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് ജാഗ്രതയോടെ മുന്നോട്ട് പോകണം.